മുഖ്യമന്ത്രിയും ദി ഹിന്ദുവും പി ആറുമൊക്കെ ചർച്ചയാകുമ്പോൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന അല്ലെങ്കിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, ആരാണ് മുഖ്യമന്ത്രിയുടെ പി ആർ ആയ കെയ്സൺ? കെയ്സണുമായുള്ള കൈകോർക്കൽ മുഖ്യന് അതൊരു കീറാമുട്ടിയായി മാറുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കുത്തക മുതലാളിമാരുടെ മുഖം മിനുക്കുന്ന കെയ്സൺ എന്ന പി ആർ ഏജൻസിയുമായി നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്താണ് ബന്ധം? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. malappuram വുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശത്തിൽ ദി ഹിന്ദു ദിനപത്രം മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയതോടെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ദേശീയ ദിനപത്രമായ ദി ഹിന്ദുവിന് പി ആർ ഏജൻസി കെയ്സൺ മുഖ്യമന്ത്രിയുടെ അഭിമുഖം വാഗ്ദാനം ചെയ്തു എന്ന് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ് കോൺഗ്രസ് നേതാവ് കെ സി ജോസഫ് എക്സിൽ കുറിച്ച ഒരു കാര്യം കൂടിയാണത്. ദിനപത്രങ്ങൾക്ക് അഭിമുഖം വാഗ്ദാനം ചെയ്യാൻ മാത്രം വില കുറഞ്ഞ ഉൽപ്പന്നമാണോ മുഖ്യമന്ത്രി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഈ സാഹചര്യത്തിൽ എല്ലായിടത്തും ഉയർന്നു കേൾക്കുന്നത് ഒരൊറ്റ പേരാണ്, കെയ്സൺ. ആരാണ് ഈ പി ആർ ഏജൻസിയെ നിയന്ത്രിക്കുന്നത്? എന്താണ് ഈ കമ്പനി ചെയ്യുന്നത്? കമ്പനിയുടെ വെബ്സൈറ്റിൽ പറയുന്നത് പ്രകാരം ഇന്ത്യയൊട്ടാകെ വേരുകളുള്ള പബ്ലിക് റിലേഷൻസ് ഡിജിറ്റൽ മീഡിയ ഏജൻസിയാണ് കെയ്സൺ എന്നാണ്. ഒരു സ്ഥാപനത്തെയോ വ്യക്തിയെയോ കുറിച്ചുള്ള ആളുകളുടെ പൊതുധാരണകളെ വിവിധ മാർഗങ്ങളിലൂടെ സ്വാധീനിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രശസ്തി അല്ലെങ്കിൽ ഇമേജ് ഒക്കെ വർദ്ധിപ്പിക്കുക എന്നത്. ഇത്തരമൊരു സ്ഥാപനവുമായി കേരള മുഖ്യമന്ത്രിക്ക് എന്താണ് ബന്ധമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. അതായത് ഇത്തരത്തിലുള്ള ഒരു കമ്പനി എന്ന് പറയുമ്പോൾ അല്പം കൂടി ലളിതമായി അല്ലെങ്കിൽ മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ പി ആർ വർക്കുകാർ. എല്ലാ മേഖലയിലും നമ്മൾ ഈ പി ആർ വർക്കുകൾ നടക്കാറുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളും ഒക്കെ കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ പുറത്തു വരാറുണ്ടെങ്കിലും ഈ പി ആർ വർക്കുകാർ എന്താണ് ചെയ്യുന്നതെന്ന് പലർക്കും കൃത്യമായ ധാരണ ഉണ്ടാകില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഈ പി ആർ വർക്ക് നടക്കുന്നുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ അത് സർക്കാരിനും pinarayi വിജയനും ഒരു കീറാമുട്ടയായി മാറുക തന്നെ ചെയ്യുമെന്നതും തീർച്ചയാണ്. അധികാരത്തിൽ വരാൻ പി ആർ ഏജൻസികളെ ഉപയോഗിക്കുന്നു എന്നുള്ള ചർച്ചകളിലേക്ക് വീണ്ടും വഴിവെക്കുന്നതാണ് ഈ സംഭവമെന്നും പറയാതെ വയ്യ. രണ്ടായിരത്തി ഇരുപത് മെയ് പത്തൊൻപതിന് മുഖ്യമന്ത്രി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഏതെങ്കിലും ഏജൻസികളുടെ വാക്കുകൾക്ക് അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾക്ക് ഞാൻ കാത്തു നിൽക്കുന്നില്ല, എന്നെ ഈ നാടിനറിയില്ലേ, എന്തിനാണ് എനിക്ക് പി ആർ? ഇങ്ങനെയായിരുന്നു മുഖ്യന്റെ അന്നത്തെ ആ വാക്കുകൾ. എന്നാൽ ദി ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ മുഖ്യന് ഒരു പി ആർ ടീം ഉണ്ടെന്ന വാദം ശരിവെക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം അഭിമുഖം നടക്കുന്ന സമയത്ത് ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. കെയ്സൺ സിഇഒ വിനീത് ഹാർഡെയും റിലയൻസ് പ്രവർത്തിക്കുന്ന സുബ്രഹ്മണ്യം എന്ന് സ്വയം പരിചയപ്പെടുത്തിയ വ്യക്തിയുമാണ് ഒപ്പം ഉണ്ടായിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മലയാളിയായ നിഖിൽ പവിത്രനാണ് കെയ്സന്റെ പ്രസിഡന്റ്. അഭിമുഖത്തിന് സൗകര്യമൊരുക്കിയത് ഏജൻസിയുടെ പൊളിറ്റിക്കൽ വിങ്ങാണെന്നും ഒപ്പം ഉണ്ടായിരുന്നില്ലെന്നാണ് നിഖിലിന്റെ വാദം. ദുബായിലെ ഖലീജ് ടൈംസിനും ഇതേ ഏജൻസി മൂന്നാഴ്ച മുമ്പ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ച് നൽകിയിരുന്നു.
മുഖ്യമന്ത്രിയുടെ അഭിമുഖം വാഗ്ദാനം ചെയ്യുന്നത് കൊണ്ട് പി ആർ ഏജൻസിയായ കെയ്സനാണ് തങ്ങളെ സമീപിച്ചതെന്നാണ് ദ ഹിന്ദുവിൻ്റെയും വിശദീകരണം. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് രാവിലെ ഒൻപത് മണിക്ക് കേരള ഹൗസിൽ വെച്ച് തങ്ങളുടെ മാധ്യമ പ്രവർത്തക മുഖ്യമന്ത്രിയുമായി അഭിമുഖം നടത്തിയെന്നും പി ആർ ഏജൻസികളുടെ രണ്ട് പ്രതിനിധികൾ ഒപ്പമുണ്ടായിരുന്നെന്നും ദേശീയ ദിനപത്രം വ്യക്തമാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ വിശദീകരിക്കുന്നുണ്ട്. മുപ്പത് മിനിറ്റ് നേരമായിരുന്നു ആ ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച വിശദാംശങ്ങൾ ഉൾപ്പെടുത്താൻ ഇതിൽ ഒരു പി ആർ പ്രതിനിധി പിന്നീട് ആവശ്യപ്പെട്ടുവെന്നും അവർ വെളിപ്പെടുത്തുന്നുണ്ട്. മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണിതെന്നാണ് അവർ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ ഈ ഭാഗങ്ങൾ ഉൾപ്പെടുത്താനുള്ള അപേക്ഷ രേഖാമൂലം നൽകുകയും ചെയ്തു. ഇതാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇപ്പോൾ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. ഇത് അതേപടി ഉൾപ്പെടുത്തിയത് മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല എന്നും പറയുന്നുണ്ട്. അഭിമുഖത്തിൽ പറയാത്ത കാര്യം ഉൾപ്പെടുത്തിയതിൽ ഖേദിക്കുന്നു. ദ ഹിന്ദു വ്യക്തമാക്കിയ കാര്യമാണിത്. ഏതായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ദ ഹിന്ദു പത്രം കൈ കഴുകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു കീറാമുട്ടിയായി മാറുന്നത് മുഖ്യൻ തന്നെയാണ്. കാരണം ഇതിനെ ന്യായീകരിക്കാൻ പോയ സാഹചര്യത്തിൽ ഇപ്പോഴതൊരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. എന്തിനാണ് ഈ പി ആർ ഏജൻസികളെ ഉപയോഗിച്ചതെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അത് രാഷ്ട്രീയപരമായി പ്രതിപക്ഷവും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഉയർന്നു വരുന്ന മറ്റൊരു കാര്യം, പി വി അൻവർ പറഞ്ഞ ഒരു കാര്യം കൂടി ശ്രദ്ധേയമാകുന്നുണ്ട്. കാരണം പി വി അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഏതെങ്കിലും സംസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും മലയാള പത്രങ്ങൾക്കാണ് അഭിമുഖം നൽകുന്നതെങ്കിൽ അതൊരു പക്ഷേ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിലേക്ക് അത് എത്തുകയില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിലേക്ക് ഈ ഒരു മറുപടി നൽകുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പരാമർശം നൽകുന്നത് എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. മറ്റൊന്ന്, ബി ജെ പി എന്താണോ പറഞ്ഞു വെക്കുന്നത് അത് തന്നെയാണ് മുഖ്യനും ഏറ്റുപിടിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും അത്തരത്തിലുള്ള കാര്യങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി മാറുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ചർച്ചയായി മാറുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും തനിക്കെന്തിനാണ് പി ആറുകാർ, അല്ലെങ്കിൽ തന്നെ ജനങ്ങൾക്കറിഞ്ഞുകൂടെ, താൻ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്നവനാണ്, തനിക്കെന്തിനാണ് പി ആർ എന്ന് ചോദിച്ച മുഖ്യൻ അറിയാതെയോ അറിഞ്ഞോ ഇപ്പോൾ പി ആറിൻ്റെ പിടിയിലാണ് എന്ന് സമ്മതിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി എത്തുകയാണ്. ഏതായാലും ഈ ചർച്ചകളിലെല്ലാം കെയ്സനും വലിയ രീതിയിൽ ഇടം നേടുകയാണ്.